നമ്മളൊരു വല ഇട്ടിക്കണെന്ന് വൈകുന്നേരം. അപ്പോൾ നമുക്ക് നോക്കാൻ പോവുകയാണ്. ഇതാ ഇവിടെയാണ് ഇട്ടത്. നല്ല കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. ആണ് വല കരക്കിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ഓരോ വെള്ളമായതുകൊണ്ട്. എന്തോ വല കാണാനുണ്ട്. കടിച്ചാ ഓ തിന്നിട്ടിക്കണ് ആമേൻ്റെ അളിയെ.
കടു കടു.
കടുവാണിത്.
വലിയ കടു.
ഫുള്ള് തിന്നിക്കണ് കണ്ടില്ലേ?
കുത്തി.
ഫുള്ള് ഒന്നുമില്ല. ഇതാണ് നേരെ വൈകി വന്നാൽ പ്രശ്നം. കടുവാണ് കണ്ടില്ലേ? ഒന്ന് നമുക്ക് കിട്ടിയണേ. ആ അടുത്തൊരു വിലാപ്പി ഉണ്ട് കേട്ടാ, കണ്ടില്ലേ? അടുത്തൊരു ചെറിയ വിലാപ്പിയാണ്. ചത്തണേ.
ചത്തണ്.
ആ പോലെ കണ്ടില്ലേ? അതാണ് ആമേൻ്റെ അളിയാൻ തിന്നാനുള്ള അവസ്ഥ. കണ്ടാ തിന്നതിൻ്റെ പണ്ടം പടലും പുറത്തേക്ക് ഇട്ട്. ഇതാ അടുത്തൊരു വിലാപ്പിന് ഇതാ തല ഫുള്ള് തിന്ന്. ഇതാ ഒരു ബ്രാലും അതിൻ്റെ കൊല കണ്ടില്ലേ?
അയ്യവാ.
അതിൻ്റെ അതും കഴിഞ്ഞത്.
എരപ്പാക്കിയോ ഇല്ലേ?
ഇതാണ് അവസ്ഥ.
ഞാൻ അടുത്ത
വൈകുന്നേരം ഇട്ടാൽ നമ്മൾ ഈ വല ഫുള്ള് ഇപ്പോൾ എടുത്തിക്കണ്. വലയിൽ രണ്ട് മൂന്നാലെണ്ണ ആകെ ഫുള്ള് ആമേൻ്റെ അളിയും തിന്നിണ് എല്ലാം കണ്ടില്ലേ ഫുള്ള്. നമുക്ക് അടുത്ത വലയ്ക്ക് ഇന്ന് പോയേക്കാം. അടുത്ത കുറച്ച് അപ്പുറത്താണ് ഇട്ടിക്കണ്. നമ്മൾ അടുത്ത വല എടുക്കാൻ പോവാണ്. അടുത്ത വല ചെറിയ ഇതാണ്, ചെറിയ വലയാണ്. എന്നാലും നോക്കാം. ഇവിടെ വലിക്കടാ. ഇതിലൊന്നുമില്ലേ? ആ ഒരു മീനാണോ മീനാണോ മട്ടലാണോ ഇറകാണോ കുടുങ്ങിയുള്ള മോനെ. ജീവുണ്ടോ? അതുകൊണ്ട് കുഴപ്പമില്ല. അയത്തുക്കണ്. ആ ഒരു വിലാപ്പി ഉണ്ട് കണ്ടില്ലേ? കാണു വിലാപ്പി. ആ ആക്കണ് രണ്ട് രണ്ട് ഇട്ടാ രണ്ടല്ല മൂന്നെണ്ണോ. അട്ടാ.
ജീവുണ്ട് ഗൈസ്.
ഒന്നിന് ജീവുണ്ട്, രണ്ടെണ്ണം ചത്തിന്. ആ, എന്നാ നാല്.
ചാക്കരിയാണ്.
ഈ വലയിട്ട മുതലായത് ചാകര ചാകര. ചെറിയൊരു വല ഞങ്ങൾ ഇട്ട് കണ്ടില്ലേ? ചെറുതിലാണ് മീനുള്ളത്. അവിടെ ഇടറാ നോക്കട്ടെന്ന്.
ഇല്ല. ആ, ഉണ്ട് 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 ഉണ്ട്. അതാ ഒരു വിലാപ്പി.
അത് കഴിച്ചു.
ഇത് ഈ വലിച്ച് ഇത് ഈ വലിച്ചിട്ട് വന്നാ.
ഏതാ വെള്ളത്തിലിട്ട? ഏത്? ആ, അത് വെച്ചിട്ട് വന്നു. ഇന്ന് തന്നെ 5 കിലോ ഉണ്ടാവും. ഇത് നല്ലതല്ലേ?
ഏ, ചോദിച്ചല്ലേ പറഞ്ഞാൽ മതി മോഹനോട്. മോഹൻ
അതിലെത്രയാണോ?